ഹായ് മക്കൾസ്, അതെ ക്രിസ്മസ് പരീക്ഷ ഇങ്ങോട്ട് അടുത്തെത്തി. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇനി കൂടുതൽ ദിവസങ്ങളൊന്നുമില്ല. ഇത്രയും കാലം ഓണപ്പരീക്ഷ ഓണപ്പരീക്ഷ എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അതങ്ങോട്ട് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മുന്നിൽ ക്രിസ്മസ് പരീക്ഷ. എടാ, എനിക്കിപ്പോഴും ഓണപ്പരീക്ഷ ഈ അടുത്ത് കഴിഞ്ഞ ഫീല്, വളരെ പെട്ടെന്നാണല്ലേ ക്രിസ്മസ് പരീക്ഷ വന്നത് എന്ന് വിചാരിച്ച് നമ്മൾ പഠിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ പഠിച്ചില്ലെങ്കിലും പഠിക്കേണ്ട കുട്ടികൾ പഠിച്ച് ക്ലാസ്സിലെ ടോപ്പ് മാർക്ക് വാങ്ങിയിരിക്കും. ക്ലാസ്സിലെ ടോപ്പ് മാർക്ക് എന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? പറ. Full A grade. A grade നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ വീട്ടുകാരോട് പറഞ്ഞിരിക്കും, അമ്മ എനിക്ക് ആകെ എന്താണ് പഠിക്കാൻ കുറഞ്ഞ സമയം കിട്ടിയിട്ടുള്ളൂ, എനിക്ക് അതുകൊണ്ട് എ ഗ്രേഡ് ഒന്നും കിട്ടില്ല. അപ്പൊ അമ്മ അസംബ്ലിയിലോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ ട്രോഫി വാങ്ങിയ ഫോട്ടോസൊക്കെ കാണും ആരെങ്കിലൊക്കെ, അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് ഉണ്ടാവും, പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടാവും. ആ പാരന്റ്സ് മീറ്റിംഗിൽ നമ്മുടെ ക്ലാസ്സിലെ ടോപ്പേഴ്സിന് ഇങ്ങനെ പറയും. അപ്പൊ അമ്മ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ അതേ സമയം തന്നെയല്ലേ ആ കുട്ടികൾക്കും കിട്ടിയിട്ടുള്ളത്, പിന്നെ എന്താണടാ നിങ്ങൾ എന്ത് മാർക്ക് വാങ്ങാത്തത് ചോദിക്കൂലേ, ഉറപ്പല്ലേ? അപ്പൊ അതിനെന്ത് മറുപടി കൊടുക്കണം? ഒറ്റ മറുപടി തന്നെ ഉള്ളൂ നമ്മളെ മുന്നില്. എന്താണ് ആ ഒറ്റ മറുപടി എന്ന് വെച്ചാൽ ആ മറുപടിയുടെ പേരാണ് ആ മറുപടിയുടെ പേരാണ് ആ മറുപടിയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്? അതേ, ഫുൾ എ ഗ്രേഡ്. യെസ്, ഇത് തന്നെയായിരിക്കണം നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത്. അപ്പൊ സാറേ ഇങ്ങനെ പറഞ്ഞു പോകാൻ സാറിന് എളുപ്പമാണ്, പക്ഷെ ഞങ്ങൾക്ക് അതും കൂടി പറഞ്ഞുകൊണ്ടാ എങ്ങനെ വാങ്ങും ഞങ്ങൾ ഫുൾ എ ഗ്രേഡ്? സാർ അങ്ങോട്ട് പറഞ്ഞു പോകും, കുറേ സാർമാർ വന്നിട്ട് പറഞ്ഞു പോകും എന്ത് ഫുൾ എ ഗ്രേഡ് വാങ്ങും, ഫുൾ എ ഗ്രേഡ് വാങ്ങും. ഇതേ വാങ്ങാനുള്ള ഒരു മന്ത്രം കൂടി പറഞ്ഞുകൊണ്ടാ ഞങ്ങളതങ്ങോട്ട് കലക്കി കുടിച്ചാൽ മതിയോ? കലക്കി കുടിക്കൊന്നും വേണ്ട. കലക്കി കുടിക്കേണ്ട ഒരു സംഭവങ്ങൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇനി ക്രിസ്മസ് പരീക്ഷയ്ക്ക് എത്ര ദിവസങ്ങളുണ്ട്? ഏകദേശം ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇനി ഒരു ഒരു മാക്സിമം അല്ലെ ഒരു ഒരു ഇരുപത് ദിവസം ഉണ്ട് നോക്കാം. ഇരുപത് ഡേയ്സ് ഉണ്ട് എന്ന് വിചാരിക്കാം. നമ്മുടെ മുന്നിൽ ഇരുപത് ഡേയ്സ് ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും എന്തായാലും പോവലുണ്ടാവില്ല അല്ലേ? ഏകദേശം ഒമ്പതാം തീയതി പത്താം തീയതി എന്തോ നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ എങ്ങനെ എ ഗ്രേഡ് ഒപ്പിക്കുന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്ന, എല്ലാ കുട്ടികളോടും പറയുന്നത്. നിങ്ങൾ കുറേ പഠിക്കാനുണ്ട് എന്നുള്ള ചിന്ത അങ്ങോട്ട് മനസ്സിൽ നിന്ന് കളയാം. കുറേ ഉണ്ടല്ലോ ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല, ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിതാ പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെ എഴുതി വെക്ക. വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത ചിന്തകൾ ഉണ്ടെങ്കിൽ മക്കളെ അതിനോട് ഇന്ന് മുതൽ നമ്മൾ വിട പറയാൻ. വേണ്ടാത്ത ചിന്തകളോട് നമ്മൾ വിട പറയാൻ. എന്താണ് സാർ ഈ വേണ്ടാത്ത ചിന്തകൾ എന്ന്? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. കുറേ പഠിക്കാനുണ്ടമ്മ, ഇതൊക്കെ കൂടി ഞാൻ ഈ ഇരുപത് ദിവസത്തിനുള്ളിൽ എങ്ങനെ തീർക്കാനാണ്? എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പഠിക്കും, നിങ്ങളെ കൊണ്ട് നിങ്ങൾ പഠിക്കുക, എന്നെ കൊണ്ട് പഠി പറ്റുന്നത് ഞാൻ പഠിക്കട്ടെ, അതേ എക്സാമിന് വരുള്ളൂ. ആ മണ്ടയിൽ, ആ മൈൻഡ് നിങ്ങളുടെ മണ്ടയിൽ കയറ്റ്, നിങ്ങളെ തലച്ചോറിനുള്ളിൽ ഇനി മുതൽ അങ്ങനെ വരട്ടെ, ഞാൻ പഠിച്ചതേ എന്ത് വരുള്ളൂ, എക്സാമിന് വരുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ ശരീരവും മനസ്സും ഒറ്റയടിക്ക് പോസിറ്റീവായിട്ട് മാറ്റണം. നിങ്ങളുടെ ആ നെഗറ്റീവ് ഉണ്ടല്ലോ, ഏത് നെഗറ്റീവ്? എന്നെ കൊണ്ട് കഴിയുമോ ഈ എ ഗ്രേഡൊക്കെ ഞാൻ എപ്പോഴാ വാങ്ങി തീർക്കുക, പണ്ടാരം.
ആ സാധനം ഒഴിവാക്ക്. ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് കൊണ്ടുപോവാ? പോസിറ്റീവ് വൈബ് കൊണ്ടുപോവാ. പോസിറ്റീവ് വൈബ് കൊണ്ടുവന്നിട്ട് ഇനി ഓരോ ദിവസങ്ങളും നിങ്ങൾ എത്ര മണിക്കാണോ പഠിക്കാൻ വിചാരിക്കുന്നത്, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ഏഴ് മണി മുതൽ ഏഴ് പി എം മുതൽ മക്കള് ഒമ്പത് മണി മുതൽ വരെയാണ് പഠിക്കുന്നതെങ്കിൽ ഇത് ഡെയിലി കൃത്യമായിരിക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ ചിലപ്പോൾ നിങ്ങൾ രണ്ട് മണിക്കൂർ പഠിക്കുന്നുണ്ടാവും. പക്ഷേ ഇന്ന് ആറ് മണി മുതൽ എട്ട് മണി വരെ പഠിച്ചു, നാളെ എട്ട് മണി മുതൽ പത്ത് മണി വരെ പഠിച്ചു. സാറേ സാറ് പറഞ്ഞ പോലെ രണ്ട് മണിക്കൂർ ഞങ്ങൾ പഠിച്ചിട്ടില്ലേ? പറ്റൂലടാ, അങ്ങനെ പറ്റൂല. പിന്നെ എങ്ങനെയാണ് സാറേ? നിങ്ങൾ ഏത് സമയത്താണോ ഇന്ന് മുതൽ പഠിക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാലം ഏത് സമയത്താണോ ഇരുന്നത്, ആ സമയത്ത് തന്നെ കൃത്യമായിട്ടിരിക്കുക. അങ്ങനെയാകുമ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയടാ, നമ്മൾ എന്നും ഒരു എട്ട് മണിക്ക് രാവിലെ എഴുന്നേറ്റവരാണെങ്കിൽ, എന്നും നമ്മൾ രാത്രി പത്ത് മണിക്ക് ഉറങ്ങിയവരാണെങ്കിൽ താനെ നമുക്ക് ആ രാത്രി പത്ത് മണിക്ക് ഉറക്കം വരുന്നില്ലേ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഉറങ്ങാൻ? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് താനൊരു പത്ത് പത്തര ആവുമ്പോൾ എന്നിട്ട് നമ്മൾ പറയും ആ ഞാൻ ഉറങ്ങാനുള്ള സമയമായി പറയാറില്ലേ? എങ്ങനെയാണ് രാവിലെ നിങ്ങൾ അലാറം പോലും വെക്കാതെ ചിലപ്പോൾ എട്ട് മണിക്ക് നിങ്ങൾ സ്ഥിരം എണീക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ കൃത്യം എട്ട് മണിക്ക് എണീക്കുന്നുണ്ട്? ആരെങ്കിലും വിളിച്ചുണർത്തിയിട്ടാണോ? അല്ല, നിങ്ങളുടെ കണ്ണുകൾ താനെ തുറക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പേരാണ് അതിൻ്റെ പേരാണ് ശീലം, ഹാബിറ്റ് എന്ന് പറയും. ഹാബിറ്റ്. ഇങ്ങനെ ഒരു ഹാബിറ്റ് നിങ്ങൾ എന്താക്കി മാറ്റണം? പഠിത്തത്തിലും ആക്കി മാറ്റണം. ഇങ്ങനെ നിങ്ങളൊരു പത്ത് ദിവസം ഈ രീതിയിൽ ചെയ്യും. ഇങ്ങനെ ഒരു പത്ത് ദിവസം നിങ്ങൾ ഈ രീതിയിൽ ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ചെയ്തുതരും നെക്സ്റ്റ് പരിപാടി എന്താന്ന്. വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക മക്കളെ. നമ്മളൊരു ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞുതരും. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പർ നിങ്ങൾ തന്നെയാണ്. ഫുൾ സബ്ജക്റ്റിലും ഫുൾ എ ഗ്രേഡും നിങ്ങൾക്ക് തന്നെയായിരിക്കും. അഥവാ പാരന്റ്സ് മീറ്റിംഗ് വിളിക്കുമ്പോൾ ക്ലാസ്സിലെ ടോപ്പർ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാവണം, നിങ്ങളാവട്ടെ എന്നാശംസിക്കുന്നു. All the best. Bye bye.